വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമിടയിൽ ചാണ്ടി ഉമ്മന് പാർട്ടി ഒരു പുതിയ പദവി നൽകിയിരുന്നു. ആ പദവി അദ്ദേഹത്തെ കൂടുതൽ അപമാനിക്കുവാൻ വേണ്ടി ആണെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. നാഷണൽ ടാലന്റ് ഹണ്ട് നോഡൽ കോർഡിനേറ്ററായിട്ടായിരുന്നു നിയമനം. അരുണാചൽ പ്രദേശ്, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളുടെ ചുമതലയാണ് ചാണ്ടി ഉമ്മന് നൽകിയിരിക്കുന്നത്. നേരത്തെ Youth Congress National Outreach Cell chairman പദവിയിൽ നിന്ന് മുന്നറിയിപ്പുകൾ കൂടാതെ പുറത്താക്കിയതിൽ ചാണ്ടി ഉമ്മൻ പരസ്യമായ അതൃപ്തി വ്യക്തമാക്കിയിരുന്നു. വിഷയം രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തുറന്നതോടെയാണ് പുതിയ നീക്കമെന്നാണ് വിലയിരുത്തൽ. പാർട്ടി നിലപാട് അംഗീകരിക്കുന്നതിനൊപ്പം തന്റെ അഭിപ്രായം തുറന്നു പറയുന്ന ഉമ്മൻചാണ്ടിയുടെ ശൈലിയാണ് ചാണ്ടി ഉമ്മന്റേതും. അബിൻ വർക്കിക്ക് youth congress അധ്യക്ഷ സ്ഥാനം കിട്ടാതെ പോയതിൽ അദ്ദേഹം നടത്തിയ പരാമർശം പാർട്ടിയിൽ വലിയ ചർച്ചയായിരുന്നു. 13 ഉപാധ്യക്ഷന്മാരെയും 58 ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തി KPCC jumbo പട്ടിക പുറത്തുവിട്ടപ്പോഴും ചാണ്ടി ഉമ്മൻ അതിൽ ഉൾപ്പെട്ടിരുന്നില്ല. ചാണ്ടി ഉമ്മനെ ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആക്കുമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും പുറത്തുവിട്ട ജംബോ കമ്മിറ്റിയിൽ അവസാനവട്ടം അദ്ദേഹത്തെ തഴഞ്ഞുവെന്നാണ് പരാതി. അബിൻ വർക്കിക്ക് youth congress അധ്യക്ഷ സ്ഥാനം നിഷേധിച്ചതിനെതിരെ പ്രതികരിച്ചതാണ് ചാണ്ടി ഉമ്മനെ തഴയാൻ ഇടയാക്കിയതെന്നും ആരോപണമുയർന്നിരുന്നു. KPCC പുനഃസംഘടനയിൽ അതൃപ്തി വ്യക്തമാക്കിയതിന് പിന്നാലെ KPCCയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് ചാണ്ടി ഉമ്മൻ എക്സിറ്റ് അടിച്ചിരുന്നു. എന്നാൽ പല വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും താൻ ഉണ്ടെന്നും സന്ദേശങ്ങൾ കുമിഞ്ഞുകൂടുന്നതിനാണ് ഒഴിവായതെന്നുമാണ് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. ഏത് ഗ്രൂപ്പിൽ നിന്നാണ് പോയതെന്ന് ശ്രദ്ധിച്ചിട്ടില്ല. ഫോൺ പ്രശ്നമായിട്ടാണെന്നും ധാരാളം ഗ്രൂപ്പില്ലേ എന്നും ഇത്രയും ഗ്രൂപ്പ് വേണോ എന്നുമായിരുന്നു ചാണ്ടി ഉമ്മന്റെ മറുപടി. ഇതിനിടെ ചാണ്ടി ഉമ്മൻ MLA-ക്കെതിരെ കോൺഗ്രസ് അണികളുടെ വ്യാപക സൈബർ ആക്രമണവും ഉണ്ടായി. കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെൽ ബഹിഷ്കരിച്ച റിപ്പോർട്ടർ ടിവിയോട് ചാണ്ടി ഉമ്മൻ സഹകരിക്കുന്നു എന്നാരോപിച്ചാണ് ആക്രമണം. MLA വ്യക്തിപരമായി അധിക്ഷേപിച്ച് രൂക്ഷമായ ഭാഷയിലായിരുന്നു പലരുടെയും വിമർശനങ്ങൾ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി തീരെ പ്രവർത്തിച്ചില്ലെന്നും youth congress അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ചാണ്ടി ഉമ്മനാണെന്നും ഇക്കൂട്ടർ ആരോപിച്ചിരുന്നു. ഈ സൈബർ ആക്രമണങ്ങളിലും ചാണ്ടി ഉമ്മന് കടുത്ത അതൃപ്തിയുണ്ടായിരുന്നു. ഇതിനിടെ KPCC ഭാരവാഹിയാക്കാത്തതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായി മേഖലാ ജാഥ ബഹിഷ്കരിച്ച ചാണ്ടി ഉമ്മൻ MLA-യുടെ നടപടിയും വിവാദമായിരുന്നു. റാന്നിയിലെ പരിപാടി ചാണ്ടിയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. പ്രധാന നേതാക്കളടക്കം തനിക്കെതിരെ നീങ്ങുന്നുവെന്നാണ് ചാണ്ടി ഉമ്മൻ കരുതുന്നത്. ചാണ്ടിയെ പരിഗണിക്കാത്ത പോലെ ചാണ്ടി നിർദ്ദേശിച്ച പേരുകളും പാർട്ടി പരിഗണിച്ചില്ല. അതിലും ചാണ്ടിക്ക് കടുത്ത എതിർപ്പുണ്ട്. പരസ്യമായി പ്രതികരിച്ചില്ലെങ്കിലും KPCC മേഖലാ ജാഥയുടെ സ്വീകരണ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന പ്രതിഷേധം പ്രകടമാക്കി. ഇടയ്ക്ക് ചാണ്ടിയുടെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പിനെ ശക്തമാക്കുവാനുള്ള നീക്കം നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ച ചാണ്ടി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നു. പ്രധാനമായും തിരുവനന്തപുരത്ത് ഉൾപ്പെടെ ഒരു വിഭാഗം youth congress നേതാക്കളെ ഒപ്പം നിർത്തുവാൻ ചാണ്ടിക്ക് കഴിഞ്ഞു. youth congress ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് മുൻപ് KM അഭിജിത്തിനെ പരിഗണിക്കാതെ വന്നപ്പോൾ ഒരു കൂട്ടം എ വിഭാഗം നേതാക്കളും ചാണ്ടി ഉമ്മനോടൊപ്പം ചേർന്നിരുന്നു. പാർട്ടിക്കുള്ളിലെ ഏറ്റവും ശക്തമായ സംവിധാനം കെട്ടിപ്പടുക്കുവാനാണ് നിലവിൽ ചാണ്ടി ശ്രമിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനോടും ഷാഫി പറമ്പിലിനോടും വിയോജിപ്പുള്ള എ ഗ്രൂപ്പുകാരെ തന്റെ പാളയത്തിലേക്ക് അടുപ്പിക്കുകയാണ് ചാണ്ടി. കോട്ടയം ജില്ലയിൽ ഉൾപ്പെടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനും ചാണ്ടി ഉമ്മൻ ലക്ഷ്യം വെക്കുന്നുണ്ട്. KPCC ഭാരവാഹിത്വത്തിൽ നിന്നും ചാണ്ടിയെ തഴഞ്ഞതിൽ ഓർത്തഡോക്സ് സഭ KPCCയോട് വിയോജിപ്പ് അറിയിച്ചിരുന്നു. ചാണ്ടിയെ പാടെ അവഗണിക്കുന്നത് ദോഷം ചെയ്യുമെന്ന വിലയിരുത്തൽ KPCCക്കുമുണ്ട്.
അതേസമയം ചാണ്ടിയുടെ നീക്കങ്ങളെ ജാഗ്രതയോടെ വീക്ഷിച്ചു വരികയാണ് എ ഗ്രൂപ്പ്. ഇതിനിടയിൽ ramesh chennithala നൽകുന്ന I group ചാണ്ടി ഉമ്മനും ആയി ഒരുമിച്ച് പോകുന്നതിനുള്ള ചർച്ചകളും നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ സാമുദായിക സംഘടനകളുടെയും പ്രവർത്തകരുടെയും ഏറ്റവും അധികം പിന്തുണയുള്ള നേതാവ് രമേശ് ചെന്നിത്തലയാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ രമേശ് ചെന്നിത്തലയെ മുന്നിൽ നിർത്തി പ്രചരണം നടത്തണമെന്ന അഭിപ്രായം എല്ലാവരും പങ്കുവെക്കുന്ന സാഹചര്യത്തിലാണ് ചാണ്ടി ഉമ്മനും ചെന്നിത്തലയ്ക്കൊപ്പം ചേർന്ന് നിൽക്കുവാൻ തീരുമാനിക്കുന്നതെന്ന് അറിയുന്നു.